Manju വാര്യറുമായിട്ടുള്ള വിവാഹമോചനവും കാവ്യയുമായിട്ടുള്ള വിവാഹവും നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായതിനും ശേഷം ഏറ്റവും കൂടുതൽ മാധ്യമ വാർത്തകൾക്കിരയായ നടനാണ് ദിലീപ്. ഹേറ്റേഴ്സ് കൂടി. ടി വിയിൽ ദിലീപിനെ കണ്ടാൽ ചാനൽ പോലും മാറ്റിക്കളയുന്ന അവസ്ഥയായിരുന്നു. അഭിനയിച്ച ചിത്രങ്ങളൊക്കെ തുടർ പരാജയങ്ങളായി. എന്നാൽ ഒടുവിൽ പുറത്തിറങ്ങിയ പ്രിൻസ് ആൻഡ് ഫാമിലി വലിയ വിജയം നേടിയതോടെ കരിയറിൽ മികച്ചൊരു തിരിച്ചുവരവിനുള്ള ശ്രമത്തിലാണ് നടൻ ദിലീപ്. വരാനിരിക്കുന്ന സിനിമകളിലും പ്രേക്ഷകർ വലിയ പ്രതീക്ഷ വയ്ക്കുന്നു. കഴിഞ്ഞ ദിവസം സഫാരി ടി വിയിൽ ചരിത്രം എന്നിലൂടെ എന്ന പരിപാടിയിൽ നടൻ ദിലീപുമായി ബന്ധപ്പെട്ട തന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം നന്ദു വിവരിക്കുകയുണ്ടായി. കരിയറിൽ ദിലീപിന്റെ തുടക്കകാലത്തെക്കുറിച്ചാണ് നന്ദുവിന്റെ വെളിപ്പെടുത്തൽ. പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് എന്ന സിനിമയിൽ സഹതാരങ്ങളായി നന്ദുവും ദിലീപും അഭിനയിച്ചിരുന്നു. മനോജ് കെ ജയൻ അഭിനയിക്കുന്നു. ഉർവശിയാണ് ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ സമയത്ത് അവർ തമ്മിൽ പ്രേമമൊക്കെയായിരുന്നെന്ന് തോന്നുന്നു. മനോജിന്റെ സുഹൃത്തുക്കളായിട്ട് ഞാനും ദിലീപും. ദിലീപ് അന്ന് സഹസംവിധായകനാണ്. എന്നാൽ അഭിനയിക്കാനാണ് താല്പര്യം കൂടുതൽ. തിരുവനന്തപുരത്ത് ഒരു ബ്രാഹ്മണ തെരുവിലാണ് ഷൂട്ടിംഗ്. ഒരു വീടിന്റെ പടിയിലിരുന്ന് ഞങ്ങൾ ഷൂട്ടിംഗ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് സംഭവം. അവിടെ പത്ത് മുപ്പത് പേർ ഡാൻസ് ചെയ്യുന്നു. ഡാൻസ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ദിലീപുമുണ്ട്. പത്മനാഭ ക്ഷേത്രത്തിൽ പോയി വരുന്നവർ അതുവഴി പോകുന്നുണ്ട്. അപ്പോഴാണ് മുണ്ടുടുത്ത പൂണൂലിട്ട ദേഹമാകെ ഭസ്മമിട്ട് കുറിതൊട്ട ഒരു വയസ്സായ അപ്പൂപ്പൻ. അദ്ദേഹം ഷൂട്ടിംഗ് ഇങ്ങനെ കണ്ടുവരികയാണ്. ഇദ്ദേഹത്തിന്റെ വീടിന്റെ നടയിലായിരുന്നു ഞങ്ങൾ ഇരുന്നത്. അദ്ദേഹം പടിയിൽ കയറി നോക്കിക്കൊണ്ടിരുന്നു. ആ നിൽക്കുന്ന പയ്യൻ ആരാണെന്ന് അദ്ദേഹം ഞങ്ങളോട് ചോദിച്ചു. ദിലീപ് എന്നാണ് പേര്, ഇതിനകത്ത് അഭിനയിക്കുന്ന ആളാണെന്ന് ഞാൻ പറഞ്ഞു. അയാളൊരു ദിവസം മലയാള cinema ഭരിക്കും ഉറപ്പാണെന്ന് പറഞ്ഞ് അയാൾ വീട്ടിലേക്ക് കയറിപ്പോയി. ഒരു കിളവൻ എന്തോ പറഞ്ഞു പോയി എന്നേ കരുതിയുള്ളൂ. ആരും മൈൻഡ് ചെയ്തില്ല. പക്ഷെ അത് പിന്നീട് സത്യമായി മാറിയില്ലേന്നാണ് നന്ദു പറയുന്നത്. അയാൾ മലയാള സിനിമയുടെ ഏറ്റവും ടോപ്പ് ലെവലിൽ എത്തിയില്ലേ? ഒരു കാലത്ത് ദിലീപ് അഭിനയിച്ച ചെറിയ ചിത്രങ്ങൾ വരെ തുടർ വിജയങ്ങളായി മാറിയിരുന്നു. അന്ന് മാധ്യമങ്ങളും ദിലീപിനൊപ്പമായിരുന്നു. അന്നത്തെ സൂപ്പർ താരങ്ങളെ ഇകഴ്ത്തിയും ദിലീപിനെ പുകഴ്ത്തിയും മാധ്യമങ്ങൾക്കൊപ്പം പ്രേക്ഷകരും ഉണ്ടായിരുന്നു. mohanlal ഇന്റെയും mammootty യുടെയും കാലമൊക്കെ കഴിഞ്ഞു, ഇനി ദിലീപാണെന്ന് പറയുന്ന പ്രേക്ഷക പ്രതികരണങ്ങൾ അന്ന് ഉയർന്നു കേട്ടിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ദിലീപിനെ കണ്ടപ്പോൾ ഇക്കാര്യം പറഞ്ഞ കാര്യവും നന്ദു ഓർത്തെടുക്കുന്നു. അയ്യോ അണ്ണാ, അയാൾ എവിടെയെന്ന് ദിലീപ് ചോദിച്ചു. എവിടെയെന്നറിയില്ല, അയാൾ ജീവിച്ചിരിപ്പുണ്ടോ, ഏത് വീടാണെന്ന് പോലും ഓർമ്മയില്ലെന്ന് താൻ മറുപടി നൽകിയെന്നും നന്ദു പറയുന്നു.